ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم ربي أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي أن أعمل صالحا ترضاه وأدخلني برحمتك في عبادك الصالحين ഏറെ ബഹുമന്യരായ മുഗ്മിനിങ്ങളെ മുഗ്മിനാത്തുകളെ അള്ളാഹു സ്മഹാനുഭവാലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും റസൂലുബാഹി സല്ലാഹു അലി വസല്ല നാം ജീവിതത്തിൽ പാലിക്കണമെന്ന് ഉത്ബോധിപ്പിച്ച കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളിൽ സൂക്ഷ്മത പാലിച്ചും തക്കവയുള്ളവരുമായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ ബാക്കി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ിയയിലെ പ്രമുഖ പണ്ഡിതനായ ഡോക്ടർ മുസ്തഫ സിബിയുടെ അള്ളാഹുവിൻ്റെ കുറിച്ച് എപ്പോഴും ഓർമ്മിക്കാൻ ചില നിർദ്ദേശങ്ങൾ എന്ന നിലയ്ക്ക് അദ്ദേഹം പങ്കുവെക്കുന്ന ചില വാക്കുകളുണ്ട് അദ്ദേഹം നമ്മളോട് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ജയിലുകൾ സന്ദർശിക്കുക എന്നാണ് നിങ്ങൾ ജയിലുകൾ സന്ദർശിക്കുമ്പോൾ ജയിലിലകപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വില അറിയാൻ കഴിയും വില അറിയാൻ കഴിയുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് ആയുസ്ലൊരിക്കൽ നിങ്ങൾ ഒരു കോടതിയിൽ ചെല്ലുക എന്നാൽ അള്ളാഹു നൽകിയ നീതിയുടെ നന്മകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നാണ് കോടതികളിൽ പലപ്പോഴും നീതിക്ക് വേണ്ടി പലരും ഹാജരാകും പക്ഷേ പലരും നീതി കിട്ടാതെ തിരിച്ചു പോരുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് നീതി നിഷേധിക്കപ്പെടുമ്പോ നിങ്ങൾ അനുഭവിക്കുന്ന അള്ളാഹു നിങ്ങൾക്ക് നൽകാമെന്നേറ്റ നീതിയുടെ മനോഹരമായ അവസ്ഥകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് മാസത്തിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു മെഡിക്കൽ കോളേജിലോ ഒരു ആശുപത്രിയിലോ സന്ദർശനം നടത്തുക അള്ളാഹു സുപ്രഹാനവതാല നിങ്ങൾക്ക് നൽകിയ ആരോഗ്യത്തിന്റെ വില നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ അല്ലാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഈ പ്രകൃതിയിലൂടെ സഞ്ചരിക്കുക ഒരു പൂന്തോട്ടത്തിലെങ്കിലും നിങ്ങൾ കയറിയിരിക്കുക അവിടെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച പ്രകൃതിയുടെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞേക്കാം ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഒരു വായനശാലയിൽ പോയിരിക്കുക അവിടെ നിങ്ങൾ സന്ദർശിക്കുക അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ചിന്താശക്തിയുടെ ചൈതന്യം അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മൾ ലഭിച്ച സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന അസ്വസ്ഥതയെക്കുറിച്ച് നീതിയെക്കുറിച്ച് നമ്മൾക്ക് ലഭിച്ച ആരോഗ്യത്തെക്കുറിച്ച് ഈ പ്രകൃതിയിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കാൻ വേണ്ടി പറയുകയാണ് ഞാമത്തുകളെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി പറയുകയാണ് മനുഷ്യരായ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾക്കും ഞാമത്തുകൾക്കും നന്ദി കാണിക്കാൻ വേണ്ടി അതൊരു ഓർമ്മയായി നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെന്നാണ് അദ്ദേഹം മനുഷ്യരോട് ഉത്ബോധിപ്പിക്കുന്നത് നന്ദി അള്ളാഹുവിനോട് കാണിക്കണം നമ്മുടെ സഹജീവികളോട് പടപ്പുകളോടും കാണിക്കേണ്ടതുണ്ട് ലുഖ്മാൻ അലി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശത്തിൽ മകനോട് പറയുന്നതായി ഖുർആാൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വചനമുണ്ട് നൽകിയ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് പ്രധാനപ്പെട്ടത് ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ ശുക്ർ ചെയ്യുക എന്നതാണ് അപ്പൊ ശുക്ർ ചെയ്യുമ്പോ അത് അള്ളാഹുവിന് നൽകുന്ന വലിയൊരു ഔദാര്യമായി മനുഷ്യന് തോന്നും ഞാൻ കൊറേ ശുക്ർ ചെയ്തു ഞാൻ കുറെ ദിക്ർ ചെയ്യുന്നു ഞാൻ കൊറേ വിവാദത്തിൽ ചെയ്യുന്നു ഞാൻ കൊറേ സ്വതക്ക ചെയ്യുന്നു ഞാൻ അള്ളാഹു പറഞ്ഞ കൊറേ കാര്യങ്ങൾ ചെയ്യുന്നു അള്ളാഹുവിനാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ പോലും അതാർക്കാണ് യഥാർത്ഥത്തിൽ ആ ശുക്രന്റെ ഗുണം അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ് മനുഷ്യരായ നമ്മൾ തന്നെയാണ് എന്നാണ് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത് അതുപോലെ തന്നെയാണ് നന്ദികേടും അമ്മൻ കഫറ ആരെങ്കിലും അള്ളാഹുവിനോട് കാണിച്ചാൽ നന്ദി കേട് കാണിച്ചാൽ അള്ളാഹുവിനെ അതുകൊണ്ടൊന്നും സംഭവിക്കൂല അള്ളാഹുവിന്റെ യുദ്ധത്തിന് എന്തെങ്കിലും നമ്മൾ എന്ന് നമ്മളെ എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവും നമുക്ക് തന്നെയാണ് നഷ്ടങ്ങൾ ഉണ്ടാവുക എന്ന് അനോർമ്മിപ്പിക്കുന്നുണ്ട് അള്ളാഹു ഹമീദാണ് നമ്മളുടെ ഒന്നും കിട്ടിയേറ്റ് അള്ളാഹ്ക്കൊന്നും വേണ്ടതില്ല പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുമ്പോൾ അതിന്റെ ഗുണം അതിന്റെ ശേഷം അള്ളാഹു നൽകുന്ന ഞമത്തുകൾ അതിന്റെ ബർക്കത്തുകൾ അതിന്റെ ഒരു സിയാദത്ത് ഒരു വർധനവ് അതാര്ക്ക് തന്നെയാണ് ലഭിക്കുക മനുഷ്യരായ നമുക്ക് തന്നെയാണ് എന്നാണ് ഖുർആാൻ ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അപാരമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും നമ്മൾ ഈ ഇടങ്ങളിലൂടെ ഒക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒന്ന് കണ്ണോടിച്ചാൽ അള്ളാഹുവിന്റെ ഞമത്തുകളുടെ വലുപ്പം നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടും ഒരു പിഞ്ചു പൈതലായി നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു നമ്മൾ വലുതായി ഈ എല്ലാം ആസ്വദിക്കുന്നു വിഭവങ്ങൾ അനുഭവിക്കുന്നു മരണം വരെ ഒരു മനുഷ്യനാവശ്യമായ സൗകര്യങ്ങളൊക്കെ അള്ളാഹുസ്ബൻ താല ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു നമ്മൾ ശ്വസിക്കുന്നവായി ണ്ടാക്കിയതാണോ നമ്മൾ കുടിക്കുന്ന വെള്ളം നമ്മൾ ഒരുക്കി വെച്ചതാണോ നമ്മൾക്ക് കിടക്കാനുള്ള ഇടങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതാണോ നമ്മൾ ആലോചിച്ചു നോക്കുക നമ്മൾ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവന്നതല്ല നമ്മളൊന്നും അനുഭവിക്കുന്നതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ പലപ്പോഴും പറയും ഞാനത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി നാം ഉണ്ടാക്കി എന്ന് പറയുന്ന പലതും നമ്മൾ ആലോചിച്ചു നോക്കിയാൽ ഈ ദുനിയാവിലെ പല വിഭവങ്ങളും എടുത്ത് രൂപമാറ്റം വരുത്തി നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് പരിവർത്തിപ്പിച്ചെടുത്തു എന്നതാണ് അല്ലാതെ നമ്മളായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെയുള്ള പലതിനെയും ഉപയോഗപ്പെടുത്തുകയാണ് പലതും കൂട്ടിച്ചേർത്ത് നമ്മൾ ഉണ്ടാക്കുകയാണ് ഞാനൊരു വീടുണ്ടാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് ഈ ഭൂമിയിലെ അള്ളാഹു ഒരുക്കി തന്ന വിഭവങ്ങളെ ചേർത്ത് വെച്ച് നമ്മൾ ഒരു കൂടാരം എന്നതാണ് നമ്മളായിട്ടൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും അതുകൊണ്ടല്ല പറഞ്ഞു നിങ്ങൾ ഓർക്കുക എന്നെ ഓർക്കുക എന്നെ സ്മരിക്കുക എനിക്ക് നിങ്ങൾ എന്നെ അപ്പോൾ അള്ളാഹു നമ്മയും ഓർക്കുമെന്നാണ് നന്ദി കേട് കാണിക്കല്ലേ എന്ന് ഖുർആാനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് നോക്കൂ ഒരു ദിവസം േറ്ററിൽ കിടക്കുമ്പോൾ നാം ശ്വസിക്കുന്നതിന്റെ വില നമുക്ക് മനസ്സിലാവും നമ്മുടെ പല പ്രിയപ്പെട്ടവരും ആശുപത്രികളിൽ വെന്റിലേറ്ററിൽ കിടന്നതിന്റെ ബില്ലടച്ച ഓർമ്മയെ നമുക്ക് ഉണ്ടാവുകയുള്ളൂ ഐസിയുൽ കിടക്കുന്നവർ വെന്റിലേറ്ററിൽ കിടക്കുന്നവർ അവർക്ക് ഒരു ഓക്സിജൻ സിലിണ്ടർ കൊടുക്കുമ്പോൾ വില എത്രയാണ് എന്ന് ബോധ്യപ്പെടും അത്തരത്തിൽ അനുഭവസ്ഥരാണ് പലപ്പോഴും നമ്മളൊക്കെ ഒരായുഷ്യൽ നാം ഉപയോഗി ഉപയോഗിക്കുന്ന ഓക്സിജന്റെ വില എത്ര വലുതാണ് അതിന്റെ അളവ് എത്ര വലുതാണ് എന്ന് നമുക്ക് അപ്പോഴാണ് പലപ്പോഴും पड़ेगा। ഡയാലിസിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു രോഗിയോട് ചോദിച്ചാൽ ഒരു മൂത്രമൊഴിക്കുമ്പോൾ അനുഭവിച്ചിരുന്ന സുഖത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാകും കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിനെ കുറിച്ച് അയാൾ സങ്കടത്തോടെ പറയും നേരത്തെ കുടിച്ചു തീർത്ത വെള്ളത്തിന്റെ കണക്ക് വളരെ അത്ഭുതത്തോട് കൂടി അയാൾ പറയും അയാൾക്കൊക്കെ വെള്ളത്തിന്റെ അളവുണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കുന്ന രോഗികളുണ്ട് അര ഗ്ലാസ് വെള്ളം മാത്രം നിശ്ചയിക്കപ്പെട്ട രോഗികളുണ്ട് മരുന്ന് കുടിക്കുന്നതിന് മാത്രം വെള്ളം കുടിക്കാൻ വിധിക്കപ്പെട്ട രോഗികളുണ്ട് അയാളോട് ചോദിച്ചാൽ മനസ്സിൽ ും അതിന്റെയൊക്കെ വില എത്രയാണ് വിശപ്പിന്റെ വില നമുക്ക് ബോധ്യപ്പെട്ടില്ലേ ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരു മാസത്തോളം പ്രഗീയമായ വിഷപ്പിന്റെ പീഡനങ്ങൾ അനുഭവിച്ച സന്ദർഭങ്ങളിൽ അവിടെ നിന്ന് വന്ന് വീഡിയോകൾ കണ്ടവർക്ക് മനസ്സിലാകും ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ വില എന്താണ് എന്ന് നമ്മൾ അനുഭവിക്കുന്ന വിശപ്പിന്റെ വില എന്താണ് എന്ന് ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന ശരിക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും എന്നതുകൊണ്ടാണ് നമ്മുടെ കണ്ണിന്റെ വില നമ്മുടെ കാതിന്റെ വില അതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുക കാഴ്ച ഇങ്ങനെ വരുമ്പോ നമ്മളൊരു കണ്ണട പുതിയതായി ഉപയോഗിക്കുമ്പോ ആ ഒരാഴ്ചക്കാലം അയാൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ എത്ര വലുതാണ് ഒരു കണ്ണട ഒന്ന് പാകമായി കിട്ടാൻ എത്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ കാതിൽ ഒരു ഉപകരണം വെക്കേണ്ട സാഹചര്യം വരുമ്പോ നേരത്തെ കേൾവിയുടെ സുഖം അനുഭവിച്ചതിന്റെ അതിന്റെ വില ചെരുക്ക് ബോധ്യപ്പെടുകയാണ് നമ്മൾക്ക് പലപ്പോഴും ഇത് വിലയറിയാതെ അറിയാതെ പോകുമ്പോ അല്ലാതെ നമ്മൾ മറക്കും അല്ലാത്ത മറക്കും മറക്കും ൾ നമ്മൾ മറക്കും അള്ളാഹു പഠിപ്പിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ മറന്നുപോകും അള്ളാഹനെ മറന്നുപോയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് ആരാണ് കാവൽ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കും നമ്മൾ മറന്നുപോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു നമ്മുടെ കാവൽ നഷ്ടപ്പെടുന്ന സന്ദർഭമാണ് അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകൾ നഷ്ടപ്പെടുമ്പോ അള്ളാഹു നമ്മെ പരിഗണിക്കുന്ന പരിഗണനയാണ് നഷ്ടപ്പെടുന്നത് അള്ളാഹു നമ്മിലേക്ക് നോക്കുന്ന നോട്ടമാണ് നഷ്ടപ്പെടുന്നത് അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കുന്ന സുരക്ഷിതത്വമാണ് നഷ്ടപ്പെടുന്നത് അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കുന്ന കാവലാണ് തണലാണ് നഷ്ടപ്പെടുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്ക് അള്ളാഹു നൽകിയതിൽ പലപ്പോഴും നമുക്ക് പരാതിയാണ് കുറഞ്ഞുപോയി കിട്ടിയില്ല ഇതാണോ കിട്ടിയത് ഇങ്ങനെയാണോ വേണ്ടിയിരുന്നത് എന്താപ്പോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത് എനിക്ക് ഇങ്ങനെ ായിപ്പോയത് നൂറ് പരാതികളാണ് പലപ്പോഴും നമുക്കുണ്ടാവുക നമുക്ക് ലഭിച്ചതിൽ സംതൃപ്തി കിട്ടാൻ വലിയൊരു സന്ദേശം അല്ല നമുക്ക് തന്നത് പോരാത്തതാണ് എന്ന് പരിഭവപ്പെടുന്ന മനുഷ്യരെ നിങ്ങൾക്ക് മനസ്സിനൊരു സ്വസ്ഥത വേണ്ടേ സമാധാനം വേണ്ടേ ഒരു സംതൃപ്തി വേണ്ടേ അതിന് റസൂൽ അലിസ്ലം ഒരിക്കൽ പറഞ്ഞു നിങ്ങൾ നിങ്ങളെക്കാൾ സ്ഥിതി മോശമായവരിലേക്ക് നിങ്ങളെക്കാൾ കുറഞ്ഞു പോയവരിലേക്ക് നിങ്ങൾ നോക്കുക എന്നാണ് ഒരിക്കലും നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ കിട്ടിയവരെ കുറിച്ച് കൂടുതൽ ഉള്ളവരെ കുറിച്ച് നിങ്ങൾക്ക് മുകളിലുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ നോക്കേണ്ടതില്ല എന്ന് റസൂൽ അലൈസ് പഠിപ്പിക്കുകയാണ് വളരെ മനഃശാസ്ത്രപരമായ ഒരു കാര്യമാണ് മനുഷ്യന്റെ സ്വസ്ഥത അനുഭവിക്കുന്നതിന് വേണ്ടി റസൂൽ അലൈഹി അലൈസ് ഓർമ്മിപ്പിക്കുന്നത് തന്നെ നമ്മളോട് പറയുന്നുണ്ട് ിൽ പലർക്കും നാം ജീവിതാലങ്കാരങ്ങൾ നൽകിയിട്ടുണ്ട് അള്ളാഹു ഓരോരുത്തർക്കും പല തരത്തിലായിരിക്കും ബലാഹുകളും ആപത്തുകളും ഒക്കെ പരീക്ഷണമായി ഒക്കെ നൽകിയിട്ടുണ്ടാകുക അത് പല നിരക്കുണ്ടാവും അതിൽ നിങ്ങൾ ജീവിതാലങ്കാരങ്ങൾ മനുഷ്യർക്ക് നൽകിയവരിലേക്ക് കണ്ണും നട്ടങ്ങനെ ഇരിക്കേണ്ടതില്ല എന്ന് കുർആഅൻ ഓർമ്മിപ്പിക്കുകയാണ് കൂടുതൽ ജീവിതാലങ്കാരങ്ങൾ ജീവിത വിഭവങ്ങൾ നൽകിയവരിലേക്ക് നിങ്ങൾ കണ്ണും നട്ടിരിക്കേണ്ടതില്ല എന്ന് കുറിപ്പിക്കുകയാണ് എന്നിട്ട് പറയാണ് അത് ബാക്കി ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അതാണ് ഉത്തമം ഹൈറ് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു പ്രിയപ്പെട്ടവര് അതുകൊണ്ട് കിട്ടിയ നേട്ടങ്ങൾ കാണാതെ മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെട്ട് ജീവിതത്തിൽ വല്ലാതെ മാനസികമായി അസ്വസ്ഥ അനുഭവിക്കുന്നു വിഷമനുഭവിക്കുന്നു ടെൻഷൻ അടിക്കുന്നു അവിടെയുള്ള ആളുകളോട് തൂക്കമൊപ്പിക്കാൻ മത്സരിക്കേണ്ടി വരുന്നു അതിന് കടം വാങ്ങേണ്ടി വരുന്നു അതിന് പലിശക്ക് ലോൺ അടിക്കേണ്ടി വരുന്നു എന്നിട്ട് അതിൽ കുടുങ്ങി ജീവിതം ഹോമിക്കപ്പെടുന്നു പ്രയാസങ്ങൾ അനുഭവിക്കുന്നു അവസാനം ഇത്തരത്തിലുള്ള തിന്മകളിലൊക്കെ പെട്ടുപോയി മനസ്സ് സങ്കടപ്പെടുന്നു പറ്റിപ്പോയതിനെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് കാലം വേദനിക്കുകയാണ് കടബാധ്യതയിൽ കുടുങ്ങിപ്പോയതിനെ കുറിച്ച് ഓർത്ത് പലിശയ്ക്ക് പണമെടുത്തതിനെ കുറിച്ച് ഓർത്ത് അത് തിരിച്ചടക്കാൻ പറ്റാതെ സങ്കടപ്പെടുകയാണ് അതിനിടയിൽ രോഗമോ ജീവിതത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറി വരുമ്പോ വലിയ നിരാശ ബാധിക്കുന്ന മനുഷ്യരുണ്ടാകുന്നു നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട് എന്തിനാണ് ഈ ബന്ധപ്പാട് കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയും അള്ളാഹുവിൽ ശുക്ർ ചെയ്ത് ജീവിക്കുകയും ചെയ്താൽ അള്ള അത് വർദ്ധിപ്പിച്ചു തരുമെന്നാണ് പലപ്പോഴും സൗന്ദര്യം കുറഞ്ഞുപോയ മനുഷ്യർ എന്റെ സൗന്ദര്യം കുറഞ്ഞുപോയി എന്ന് പരിഭവപ്പെടുന്നവരുണ്ട് ഞാൻ എന്തുകൊണ്ട് ഒരു സുന്ദരനായി മാറാത്തത് ഒരു സുന്ദരിയായി മാറാത്തത് അത്തരത്തിലുള്ള മനുഷ്യർ പലപ്പോഴും സുന്ദരന്മാരെ കുറിച്ചും സുന്ദരിയായവരെ കുറിച്ചുമൊക്കെ ആലോചിച്ച് അങ്ങനെ ചിന്തിച്ച് അസ്വസ്ഥരാകുക അതിനു പകരം സല അലിസ്ല പറഞ്ഞു നിങ്ങൾ ആളുകളിലേക്ക് നോക്കേണ്ടതില്ല നിങ്ങൾ നിങ്ങളെക്കാൾ സൗന്ദര്യം കുറഞ്ഞവരിലേക്ക് സൗകര്യം കുറഞ്ഞവരിലേക്ക് നോക്കുക വൈകല്യം ബാധിച്ച് നമ്മളുടെ ജീവക്കിടയിൽ ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട് കയ്യും കാലും നഷ്ടപ്പെട്ടവർ കാഴ്ച നഷ്ടപ്പെട്ടവർ കേൾവി നഷ്ടപ്പെട്ടവർ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ അതുപോലെ തന്നെ മനസ്സിന്റെ താളം നഷ്ടപ്പെട്ടവർ എത്രയേറെ മനുഷ്യരുണ്ട് അവരിലേക്ക് നിങ്ങൾ നോക്കുക നല്ല ആരോഗ്യമുണ്ടായിരുന്നവർ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് ജീവിതത്തിലെ കൈകാലുകൾ നഷ്ടപ്പെട്ടവരില്ലേ അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയവരില്ലേ ഉണ്ട് ഒരു ാലത്ത് നല്ല സുന്ദരന്മാരായി സുന്ദരികളായി ജീവിച്ചവർ പലതരം അസുഖങ്ങൾ ബാധിച്ച് എല്ലാ സൗന്ദര്യവും നഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ കാണുമ്പോൾ സങ്കടത്തോടെ സഹതാപത്തോടെ നോക്കിക്കാണുന്ന മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നില്ലേ അങ്ങനെ ഒരുപാട് മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് അതുകൊണ്ട് മലതുനെ കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് സങ്കടപ്പെടുത്തേണ്ടതില്ല എന്ന് കുർആാൻ നമ്മളോട് പഠിപ്പിക്കുകയാണ് കിട്ടിയത് സംതൃപ്തിപ്പെടുക ശുക്രു കാണിക്കുക അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചു മടങ്ങുക എന്നതാണ് നാം അനുഭവിക്കുന്നതിന് നമ്മൾ നന്ദി കാണിക്കേണ്ടതുണ്ട് ദൌദ് അലിസ്ലാത്തു വസ്സലാമിനോട് അള്ളാഹു പഠിപ്പിച്ചു ദാദ് നബി അലൈഹിത്തു വസ്സലാമിനോട് ഒരു ഒരുപാട് നിയമത്തുള്ള കൊടുക്കുന്നുണ്ട് ആ ആനമ്മത്തിന് നന്ദി കാണിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട് അതുപോലെ നമ്മളും അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വർഗത്തുകൾക്ക് അതിന്റെ അളവ് തോതുമനുസരിച്ച് നന്ദി കാണിക്കാൻ ബാധ്യസ്ഥരാണ് ഓർമ്മിപ്പിക്കാൻ പക്ഷേ പലപ്പോഴും നന്ദി കാണിക്കുന്നില്ല മനുഷ്യർ എന്നാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല മനുഷ്യർ എന്നാണ് അള്ളാഹുവിനെ ഓർക്കുന്നില്ല മനുഷ്യരെന്നാണ് നമ്മൾ ഏത് കൂട്ടത്തിലാണ് ഉൾപ്പെടുക എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന് ും കാണിച്ചാൽ എന്താണ് എന്താണല്ലും നിങ്ങൾ റബ്ബിനോട് ശുക്ർ കാണിക്കുന്നുണ്ടോ ഞാനത്മത്തും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നു കൊള്ളാമെന്ന് ഖുർആാൻ നമ്മളോട് പറയാണ് എന്നാൽ പലരും കാണിക്കുന്നു നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും കുഫർ ചെയ്ത് തോതിവാസി ചെയ്ത് അള്ളാഹുനധികരിച്ച് അങ്ങനെ പോകാനാണോ പരിപാടി എങ്കിൽ ഇന്നാബി ലതീ എന്റെ ശിക്ഷയെ അത് കഠിനമാണ് എന്ന് നിങ്ങൾ ഓർക്കണം എന്ന് ഖുർആാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഓർമ്മിപ്പിച്ചത് ഒന്ന് നമ്മുടെ കാതുകളെ കുറിച്ചാണ് ഒന്ന് കണ്ണിനെ കുറിച്ചാണ് ഒന്ന് നമ്മുടെ മനസ്സിനെ കുറിച്ചാണ് ഹൃദയത്തെ കുറിച്ചാണ് ഇത് മൂന്ന് നോക്കി ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോയാൽ ഇതിന്റെ കപ്പാസിറ്റി ഒന്ന് വീക്കായി പോയാൽ നമ്മളുടെ ജീവിതം ദുസ്സാഹമായി പോകും കേൾവി പഴയ പോലെ കിട്ടുന്നില്ലെങ്കിൽ അസ്വസ്ഥമാവും നമ്മൾ കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ അസ്വസ്ഥമാവും നമ്മൾ നമ്മുടെ മനസ്സിന്റെ താളമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ വിചാരിക്കുന്നിടത്തല്ലല്ലോ കാര്യങ്ങൾ ഉണ്ടാവുക അള്ളവരെയാണ് നിങ്ങൾക്കിതൊക്കെ തന്നത് അള്ളയാണ് നിങ്ങൾ അതിനാവശ്യമായ ശുക്ർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളോട് ആലോചിക്കാൻ വേണ്ടി ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് അസുൽ സഹ അലൈസ്മ നന്ദികേടിന്റെ ഉദാഹരണമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇസ്രായേലിൽ പെട്ട മൂന്ന് പേരുടെ കഥ പറയുന്നുണ്ട് ഒന്ന് കണ്ണു കണ്ണുകാണാത്തൊരു മനുഷ്യന്റെ കഥയാണ് മറ്റൊന്ന് തലയിലെ രോമങ്ങളൊക്കെ നഷ്ടപ്പെട്ട് മുടി നഷ്ടപ്പെട്ടു പോയാൽ കഷണ്ടി ബാധിച്ച ഒരു മനുഷ്യന്റെ കഥയാണ് മറ്റൊന്ന് കുഷ്ഠം ബാധിച്ച് തൻ്റെ ശരീരത്തിന്റെ തൊലിയുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ട് ആളുകൾ വെറുപ്പോടു കൂടി നോക്കിക്കണ്ട ഒരു മനുഷ്യന്റെ കഥയാണ് അള്ളാഹു ഈ മൂന്ന് മനുഷ്യരിലേക്കും ഒരു മലക്കിനെ പറഞ്ഞയക്കുന്നുണ്ട് കുഷ്ഠരോഗിയായ മനുഷ്യന്റെ അടുക്കൽ മലക്ക് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് നിന്റെ ഈ ദുരി ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് അദ്ദേഹം പറയും ജനം വെറുക്കുന്ന എൻ്റെ ഈ രോഗത്തിന്റെ അവസ്ഥ എനിക്കൊന്നും മാറി കിട്ടണം എനിക്കിതിന് പകരം നല്ല തൊലി കിട്ടണം നല്ല സൗന്ദര്യമുള്ള നിറവും തൊലിയുമാണ് എനിക്ക് വേണ്ടത് എന്ന് അദ്ദേഹം മലക്കിനോട് പറയുന്നുണ്ട് മലക്കയാളങ്ങനെ തടവുകയാണ് അദ്ദേഹത്തിന്റെ രോഗം മാറി നല്ല തൊലി കിട്ടി നിറം കിട്ടി പിന്നെ ഈ മലക്ക് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ധനവും കൂടി നിനക്ക് ആവശ്യപ്പെടാമെന്ന് എനിക്ക് ഒട്ടകമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് അദ്ദേഹം മറുപടി പറയുകയാണ് അങ്ങനെ പൂർണ്ണ ഗർഭിണിയായ ഒരൊട്ടകത്തെ അദ്ദേഹത്തിന് ആ മലക്ക് സമ്മാനിച്ചു എന്നാണ് കഥ എന്നിട്ട് പ്രാർത്ഥിച്ചു മലക്ക് താങ്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു ഈ സമ്പത്തിലൂടെ നിനക്ക് എഴുപത്തുകൾ വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിച്ചു രണ്ടാമത്തെ മനുഷ്യന്റെ അടുക്ക് അദ്ദേഹം മലക്കെത്തുകയാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നു നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് അദ്ദേഹം പറഞ്ഞ എന്റെ തലയിൽ ഒറ്റ മുടിയില്ല ഈ നഷ്ടപ്പെട്ടു പോയ മുടിക്ക് പകരം നല്ല സുന്ദരമായ തലമുടി എനിക്ക് തരണം ആളുകൾ വെറുക്കുന്ന രൂപം മാറി നല്ലൊരു കോലം എനിക്ക് തരണം എന്ന് പറയുന്നത് മലക്ക് അദ്ദേഹത്തെ ഒന്ന് തടവി അദ്ദേഹത്തിന് നല്ല തലമുടിയും നല്ലൊരു രൂപവും വന്നു എന്നാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്തേതെന്ന് ചോദിച്ചു എനിക്ക് പശുവാണ് ഏറ്റവും ഇഷ്ടമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു അത് നേരത്തെ പറഞ്ഞതുപോലെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ സ്വത്ത് അദ്ദേഹത്തിന് സമ്മാനമായി നൽകി മൂന്നാമത് കണ്ണുപൊട്ടനെ കണ്ണുപൊട്ടിപ്പോയി മനുഷ്യനെ കാഴ്ച നഷ്ടപ്പെട്ട മനുഷ്യനെ മലയ്ക്ക് സന്ദർശിക്കുകയാണ് അദ്ദേഹത്തോട് ചോദിച്ച ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് അദ്ദേഹം പറഞ്ഞു എന്റെ കാഴ്ച ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഒന്ന് തടവിയപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടി ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ആടാണ് എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ആടിനെ സമ്മാനമായി നൽകി അല്പ മാസങ്ങൾ പിന്നിട്ടിപ്പോ ഈ ഒട്ടകവും പശുവും ആടും അതങ്ങനെ പ്രസവിച്ച് പെറ്റി പെരുകി ഒരുപാട് ആട്ടിൻകൂട്ടമായി പശുവിന്റെ കൂട്ടങ്ങളായി ഒട്ടകക്കൂട്ടങ്ങളായി ഒരു താഴ്വാരൻ നിറയുന്ന രൂപത്തിൽ സമ്പത്തിന്റെ ഉടമകളായി ഇവർ മൂന്ന് പേരും മാറുകയാണ് ഈ മലക്ക് കൊണ്ടും ആ സന്ദർഭത്തിൽ ഒരു മിസ്കീൻ്റെ രൂപത്തിൽ അവരെ സന്ദർശിക്കുന്നുണ്ട് ഒരു മിസ്കീനായി വളരെ പാവപ്പെട്ട ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവരെ സന്ദർശിച്ചിട്ട് ആദ്യം ഓരോരുത്തരുടെയും അടുത്തു ചെല്ലുകയാണ് ഈ ഷ്ടപ്പെട്ടവന്റെ അടുക്കൽ ചെല്ലുന്നു അതുപോലെ തന്നെ ഈ കുഷ്ഠരോഗം ബാധിച്ച മനുഷ്യന്റെ അടുക്കൽ ചെല്ലുന്നു എന്നിട്ട് അവരോട് പറയുന്നുണ്ട് നിനക്ക് നല്ല തൊലിയും സൗന്ദര്യവും നൽകിയ അല്ലാഹുവിന്റെ പേരിൽ നീ എനിക്ക് എനിക്കൊരൊട്ടകത്തെ സമ്മാനമായി നൽകണം എന്ന് പറയണം വളരെ പ്രാരാബ്ദവും പ്രശ്നത്തിൽ ഞാൻ അകപ്പെട്ടു പോയിക്കൊണ്ട് അള്ളാഹുവും താങ്കളുമല്ലാതെ എന്നെ എന്നെ സഹായിക്കാൻ ആരുമില്ല അതുകൊണ്ട് താങ്കൾക്ക് അള്ളാഹു നൽകിയ ഒരൊട്ടകത്തെ അതിൽ നിന്ന് കിട്ടിയ ഒരൊട്ടകത്തെ എനിക്ക് നിങ്ങൾ നൽകണം എന്ന് അദ്ദേഹത്തോട് പറയാണ് അപ്പോ ആ കുഷ്ഠരോഗം ബാധിച്ച മനുഷ്യനായോട് പറഞ്ഞിരുന്നത് എന്താണ് എനിക്ക് ധാരാളം ബാധ്യതകൾ എനിക്ക് ധാരാളം ബാധ്യതകൾ തന്നെ ഇഷ്ടം പോലെ തീർക്കാറുണ്ട് അതുകൊണ്ട് എനിക്ക് തരാൻ കഴിയില്ല എന്ന് ആ മനുഷ്യനോട് പറയാണ് അപ്പൊ ആ മനുഷ്യൻ മിസ്കീൻ അയാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്ന് വന്ന വഴി നിങ്ങൾ മറക്കരുത് ഇതൊന്നും ഇല്ലാത്തൊരു കാലം നിങ്ങൾക്ക് ഉണ്ടായില്ല രോഗം ബാധിച്ചിരുന്നു ഇതൊക്കെ ഓർമ്മിപ്പിച്ചു അയാൾ അപ്പൊ അയാളെ തർക്കുത്തരം പറഞ്ഞു ഇതൊന്നും അങ്ങനെ ഉണ്ടായതല്ല എന്റെ മിടുക്കോട്ട് ഉണ്ടായതാണ് എന്റെ പൂർവികരാൽ എനിക്ക് കിട്ടിയ സമ്പത്താണ് എന്നൊക്കെ കള്ളം പറഞ്ഞു അപ്പൊ മലക്ക് അദ്ദേഹത്തോട് പറയുന്നുണ്ട് നിങ്ങൾ പറഞ്ഞത് കള്ളമാണ് എങ്കിൽ നിങ്ങളെ എല്ലാഹു പൂർവ്വസ്ഥിതിയിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ് അയാൾ അയാളെല്ലാഹു പഴയ രൂപത്തിലാക്കി രണ്ടാമത് ഈ കഷണ്ടിയായ മനുഷ്യന്റെ അടുക്കൽ ചെന്നപ്പോഴും അയാൾ ഇതുപോലെ തന്നെ ആവർത്തിച്ചു എന്നാണ് റസൂൽ അലൈഹി അലൈസ്മ ഈ സംഭവത്തിൽ ഓർമ്മിപ്പിക്കുന്നത് അവസാനം ആ കണ്ണു കോട്ടനെ കാണാത്ത മനുഷ്യനെ കുരുടനായ മനുഷ്യനെ ഈ മലയ്ക്ക് സമീപിക്കുകയാണ് അദ്ദേഹം ഈ മനുഷ്യനോട് പറഞ്ഞു അള്ളാഹു എനിക്ക് ഒരിക്കൽ കാഴ്ച ശക്തി തിരിച്ചു തന്നതാണ് അതിന്റെ നന്ദിപൂർവ്വം നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ ഈ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് താങ്കൾ എടുത്തുകൊള്ളുക ആവശ്യമുള്ളത് എടുണ്ടെങ്കിൽ ബാക്കി വെച്ചാൽ മതി എന്ന് ആ മനുഷ്യൻ പറയുക എന്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്ന ചെയ്തതെന്നെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പകരം ഞാൻ ചെയ്യണമെന്ന് റബ്ബ് ആഗ്രഹിക്കുന്നു അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൽ നിന്ന് എടുക്കുക എന്ന് പറയാൻ അള്ളാഹുതാല ആ മനുഷ്യന്റെ പ്രവൃത്തിയിൽ തൃപ്തിപ്പെടുകയും അള്ളാഹു അവരുടെ പരീക്ഷണത്തിൽ ഈ മനുഷ്യൻ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് റസൂൽ നസൂൽ സല്ലിസ്ലമ ഓർമ്മിപ്പിക്കുക ബാക്കിയുള്ളവരോട് കോപിച്ചിരിക്കുന്നു എന്നാണ് ആ ഹരീസിന്റെ വചനത്തിന്റെ അവസാനം നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പോ നമുക്ക് ലഭിച്ച നമ്മൾ നന്ദിയുള്ളവരായി മാറുക എന്നതാണ് ഖുർആൻ നമ്മളോട് ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട് അതിൽ നമുക്ക് കാണാൻ കഴിയും എന്റെ മേലും എന്റെ മാതാപിതാക്കളിലും നീ ഒരുപാട് രമത്ത് തന്നില്ലേ അതിനെ നന്ദി കാണിക്കാൻ എനിക്ക് നീ സഹായം നൽകണേ എന്ന് എനിക്കും എന്റെ കുടുംബത്തിനും പഠിച്ചോനെ നീ തന്ന റഹ്മത്ത് ബർക്കത്ത് രഹമത്ത് അത് കുറഞ്ഞോ കൂടിയോ എന്നുള്ളതല്ല അത് എത്രയാണോ അതിനനുസരിച്ച് ശുക്ർ കാണിക്കാൻ പഠിച്ചോനെ നീ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ നന്ദി കാണിച്ച് കടന്നുപോയാ സ്വാലിഹീകളായ നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ എന്നെ നീ പ്രവേശിപ്പിക്കണേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പഠിപ്പിച്ചൊരു പ്രാർത്ഥന സുഹൃത്ത് അള്ളാഹുബ്രഹാൻ താല നമ്മളെ പഠിപ്പിക്കുന്നു അപ്പൊ നമ്മൾ നമ്മുടെ നമ്മളെ ഒന്ന് കണ്ടുപിടിച്ചു നോക്കുക നമ്മൾ അനുഭവിക്കുന്നത് എന്താണ് നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ കൊണ്ടുതന്നത് അള്ളാഹുവിന്റെ കരുണയും കാവലും ഏഴത്തും വരുക്കത്തും ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക അതിനനുസരിച്ച് നമ്മൾ അള്ളാഹുവിന് ഞാമത്ത് ഈ ഞാമത്തുകൾക്ക് പകരം ശുക്രുകൾ അള്ളാഹുവിനെ ധാരാളമായി സമർപ്പിക്കുക ദിഗ്രുകൾ ചെയ്യുക വിവാദത്തുകളൊക്കെ കുറ്റമറ്റതാക്കുക ധാരാളം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ